Hi, welcome to Deeps Kitchen. അപ്പോൾ നമ്മളിന്ന് ദീപ്സ് കിച്ചണിൽ ബ്രെഡ് കൊണ്ടുള്ളൊരു പോപ്കോൺ ആണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഈ സെയിം റെസിപ്പി ഇതിന് മുമ്പ് തന്നെ ഞാൻ ഒരിക്കൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് കുറച്ചൊരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ ഇന്നത് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു 3 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ അരികന്ന് കളയേണ്ട കാര്യമില്ല, ഡയറക്റ്റ് അങ്ങ് കട്ട് ചെയ്തിട്ടാൽ മതിയാകും. ഇതിനെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മൾ കയ്യിൽ വെച്ചിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്താൽ നല്ല പൊടിഞ്ഞു പോകുന്ന രീതിയിൽ ഇതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. ഓക്കെ, അപ്പം നിങ്ങളൊരു മീഡിയം സൈസ് ഈ ഒരു ലെവലിലൊക്കെ കട്ട് ചെയ്തെടുത്താൽ മതിയാകും. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. നമുക്കിതേ പാനിൽ തന്നെ ഒരു 5 ടേബിൾ സ്പൂൺ വെള്ളം, അതുപോലെ തന്നെ ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര. നിങ്ങൾക്ക് പഞ്ചസാര നിങ്ങളുടെ രുചിക്കനുസരിച്ച് വ്യത്യാസം വരുത്താം. അപ്പം ഞാനിവിടെ 5 ടേബിൾ സ്പൂൺ വെള്ളം എടുത്തപ്പോൾ ഞാൻ 5 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത്. അപ്പം നിങ്ങൾക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് രണ്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ചേർക്കണം. എന്നിട്ട് സ്റ്റൗ കത്തിച്ചിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്ത് നമുക്കിതൊന്ന് കാരമലൈസ് ചെയ്ത് എടുക്കണം. അപ്പം നമ്മളിതിനൊപ്പം തന്നെ ഇനി കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കും. ഇതൊന്ന് മെൽറ്റായിട്ട് വരുന്നുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ബട്ടർ ഇല്ല എങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ. പക്ഷെ ബട്ടറും കൂടെ ചേർക്കുമ്പോഴായിരിക്കും ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. 1 ടേബിൾ സ്പൂൺ പാല്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ഒപ്പം ഒരു ഗോൾഡൻ കളർ ആയിട്ട് വരും. ഇതെല്ലാം കൂടെ കാരമലൈസ്ഡ് ആയിട്ട് ഒരു ഗോൾഡൻ കളർ ആയി വരും. അപ്പോഴത്തേക്കും നമുക്ക് നമ്മളെ ബ്രെഡിനെ ഇതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ കണ്ടിന്യൂ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടിരിക്കണം. നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ സ്വീറ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. ഓക്കെ, നമ്മളൊഴിച്ച പാലും വെള്ളവും ബട്ടറും എല്ലാം പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് ഒന്ന് എന്താ പറയുക, ഒന്ന് ഹാർഡായിട്ട് വരാനായിട്ട് തുടങ്ങി. കുറച്ചൊന്ന് തിക്കായിട്ട് വന്ന്. അപ്പോൾ നമ്മളൊരു 2-3 മിനിറ്റ് കൂടി ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പം നമ്മളെ കാരമലൈസ്ഡ് ആ ഒരു കളർ വരും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ചിലപ്പോൾ കരിഞ്ഞു പോയി ആ ഒരു ചുവയ്ക്കും നമ്മുടെ ബ്രെഡ്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങൾ ഈ റെസിപ്പി ചെയ്യണം. ഇനി നമുക്ക് നോക്കി ലൈറ്റായിട്ടൊരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് 2-3 മിനിറ്റ് കൂടി നമ്മളൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നല്ല ഗോൾഡൻ കളറ് വരും. ഇത് കണ്ടല്ലോ, നല്ലൊരു ഗോൾഡൻ കളറ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിലോട്ട് നമ്മളെ ബ്രെഡെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കുറച്ചായിട്ട് ബ്രെഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതെല്ലാം നന്നായിട്ട് ഈ ബ്രെഡിലൊന്ന് മിക്സ് ചെയ്ത് അടിപൊളിയായിട്ട് എടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഓക്കെ, ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ അടിപൊളി ബ്രെഡ് കൊണ്ടുള്ള പോപ്കോൺ ഇതാ റെഡി ആയിട്ടുണ്ട്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ട്രൈ ചെയ്ത് നോക്കണം. നല്ല സ്വീറ്റാണ്, നല്ല ക്രിസ്പിയാണ്. ഓക്കെ, അപ്പം നമുക്കിതിപ്പോൾ നിങ്ങൾ ഫ്രൈ ചെയ്യുമ്പോൾ കയ്യിലെടുക്കുമ്പോൾ നല്ല പൊടിഞ്ഞു പോകുന്ന രീതിയിൽ നിങ്ങളത് ഫ്രൈ ചെയ്ത് എടുക്കണം. ഓക്കെ, നമ്മൾ മിഠായി കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് ഇതും കഴിക്കാനായിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്യണം, ചെയ്തിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. Thanks for watching Deeps kitchen. പിന്നെ ഞാനിത് പ്ലേറ്റിലെടുത്ത് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇത്രത്തോളം ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത് എന്ന്. ഓക്കെ, വേണ്ടല്ലോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ മുട്ടായി കഴിക്കുന്ന കാരമലൈസ്ഡ് ആ ഒരു ടേസ്റ്റാണ് ഇതിന്. ഓക്കെ, അപ്പം ഉറപ്പായിട്ട് ട്രൈ ചെയ്യണം, അഭിപ്രായം പറയണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. Thanks for watching Deeps kitchen.